ഹായ് സുഹൃത്തുക്കളെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവരിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ ഒന്നൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് ജൂൺ മാസം ഒന്നാം തീയതിയാണല്ലേ. ഈ ഒന്നാം തീയതി എന്താ അവസ്ഥ? വെയിലതാ വന്നിട്ടുള്ളത്. ഇത്രയും ദിവസം മഴയാണ്. അപ്പോൾ ഇന്ന് വെയിൽ. ഒന്നാം തീയതി ഒക്കെ പറയുമ്പോൾ പെരും മഴയുള്ള കാലമായിരുന്നു. നമുക്കൊക്കെ അറിയാമല്ലോ, സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് പെരും മഴ, നമ്മൾ പുതിയ കുടയൊക്കെ ചൂടി അമ്പലം മറിച്ചും ഒക്കെ കളിച്ച് നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു അല്ലേ. ഇപ്പോൾ ദാ നല്ല വെയിൽ. കാലാവസ്ഥേൻ്റെ മാറ്റം ഒന്ന് നോക്കണം കേട്ടോ. ഒന്ന് ആലോചിച്ചോളൂ, പ്രകൃതിക്ക് മനുഷ്യനോട് വെറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാലക്രമേണ മാറ്റങ്ങൾ വരുന്നുണ്ട്.
വഴുക്കരുത് കേട്ടോ.
ഇത് വെറും കാലമല്ല, കലികാല യുഗമാണ് കേട്ടോ. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒട്ടനവധി പീഡനങ്ങളും പ്രകൃതി ചൂഷണങ്ങളും എല്ലാം നമുക്ക് ചുറ്റും ഇപ്പം നമ്മൾ കണ്ട് കണ്ട് വരികയാണ്. ഓരോ ദിവസം ഒന്ന് പത്രം എടുത്തു നോക്കിയേ, ഒന്നും വേണ്ട, ഒന്ന് നിങ്ങളൊക്കെ എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ, ഒന്ന് ഫോണിലൊന്ന് നോക്കി നോക്ക്, എത്ര ആക്രമണങ്ങളെ, എത്ര ലൈംഗിക പീഡനങ്ങളെ, ചെറിയ ചെറിയ കുട്ടികളെ. കാരണം മൂന്ന് വയസ്സ്, ഒരു വയസ്സ്, രണ്ട് വയസ്സ്, വയസ്സിനൊന്നും ഒരു വില കൊടുക്കാതെ, പ്രായം ചെന്നവർക്കും വില കൊടുക്കാത്ത പീഡനങ്ങൾ, പലതരത്തിലുള്ള പീഡനങ്ങളുണ്ട്. ലൈംഗിക ചൂഷണം, അതുപോലെ തന്നെ മാ നമ്മളെ അച്ഛനും അമ്മേനെയൊക്കെ ബഹുമാനിക്കാത്ത, അതായത് മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓരോ കാലത്തിനനുസരിച്ച് പ്രകൃതിക്കും മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ജൂൺ മാസം ഒന്നാം തീയതി സൂര്യൻ നല്ല ഉദിച്ചിട്ടുണ്ട്. ഏതായാലും ഉദിക്കട്ടെ. കാരണം ഒരുപാട് ആളുകൾക്കൊക്കെ വസ്ത്രങ്ങളൊക്കെ ഉണങ്ങി കിട്ടാത്ത അവസ്ഥയും ഇരുമ്പിട്ടത് ഈറനോടെ കിടക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. ഒന്നുമില്ലാത്തവർക്ക് അതിൻ്റെ ഗതികേടേ അറിയുള്ളൂ. കുറേ മാറ്റാനുള്ളവർക്കൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെ പോലത്തെ സാധാരണക്കാർക്കൊക്കെ വെയിലൊന്ന് അരച്ച് കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ഭാഗ്യമാണ് അല്ലേ. അപ്പോൾ ഞാനൊരു പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രകൃതി മാറ്റം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മനുഷ്യനും മാറിക്കൊണ്ടിരിക്കണം. ആ ഒരു കുയിന്തും കുനിറ്റുമൊക്കെ മനുഷ്യൻ്റെ മേത്തുനിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നാട് നന്നാവും. അതുപോലെ തന്നെ നല്ല ചിന്ത. നിങ്ങൾക്കറിയില്ലേ, നമ്മളൊക്കെ പ്രാർത്ഥനയൊക്കെ ഒരുപാട് ആൾക്കാരും പ്രാർത്ഥനയൊക്കെ രാവിലെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമൊക്കെ നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ്, നമ്മൾ കേട്ടിരുന്നൊരു പ്രാർത്ഥനയാണ്. ഓരോ പ്രാർത്ഥനകളിലെ നമ്മുടെ മനസ്സ് നന്നാവാനുള്ളതും എല്ലാ പ്രാർത്ഥനയും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പഠിക്കാനുള്ള സമയം, ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പ്രാർത്ഥന ഇത്, ഈ ഒരു വരികളൊന്ന് കേട്ട് നോക്കൂ. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം, സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം, ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ശക്തിയും വിവേകവും തരണമേ ജഗാനിധേ. ഓരോ പിഞ്ചു കുട്ടികളുടെ മനസ്സിലേക്ക് വിദ്യയും, അതായത് വിദ്യാഭ്യാസവും വിശുദ്ധിയും എല്ലാം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും സ്കൂൾ തുറക്കാനൊക്കെ സമയമായി. അപ്പോൾ ഒന്നാമത്തെ പറയണത്, ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ചക്ക ഇട്ടിരിക്കണം കേട്ടോ. രാവിലെ തന്നെ ചക്ക പൊളിച്ചതാണ്. ചക്ക അപ്പോൾ ഉടനെ അവിടെ നിന്ന് കൊണ്ടുവന്നു, അത് പൊളിച്ച് പൊളിക്കുന്നത് തന്നെ അത് തിന്നൽ അത് വേറെ രസമാണ്. എനിക്കൊക്കെ എന്നോടൊക്കെ ചക്ക പൊളിക്കാൻ എന്താ ഇതാക്കി ചുള ആക്കാൻ പറഞ്ഞാൽ ചുള കുറവായിരിക്കും. കാരണം പകുതിയൊക്കെ വായിക്ക് എത്തിയിട്ടുണ്ടാവും. നമ്മൾ തടി കണ്ടില്ലേ നിങ്ങൾ, എത്ര തിന്നാലും മതിയാവാത്ത ഇതാണ്.
കിട്ടുന്ന സാധനങ്ങൾ കേട്ടോ, അല്ലാതൊന്നും തിന്നൊന്നുമില്ല. നമ്മൾ പച്ചവെള്ളം കുടിക്കാനും തടിക്കണ ശരീരമാണ്, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ ഇടയിൽ മക്കളുടെ ഇടയിൽ തല്ല്, ഇടയ്ക്കിടയ്ക്ക് ഓരോ തല്ലും കൂടലൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ സർവ്വസാധാരണം. മൂന്നെണ്ണത്തിനും കൊണ്ടുപോകണ ഒരു പോക്കൊരു പോക്കാണേ. കണ്ടില്ലേ, ക്യൂടെക്സും തല്ലുകൂടാണ്. പാറു എന്തെങ്കിലും എടുക്കും, ചാരുവിനെ പറ്റില്ല, ചാരു എന്തെങ്കിലും എടുക്കും, പാറിന് പറ്റില്ല. അപ്പം അങ്ങനെ അങ്ങനെയുള്ള തല്ലാണ്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ. ഇതൊക്കെയാണ് നമ്മൾ ഓരോ ദിവസം കടന്നു പോണ ഒരു കാഴ്ച കേട്ടോ. ആ പറ.
കളിക്കാൻ വരുന്നില്ല.
ആ ശിബുകാക്ക് വരുന്നോളും. ശിബു അവിടെ പഠിക്കണേ, പരീക്ഷയല്ലേ, സ്കൂൾ തുറക്കണേ, അപ്പോൾ ഒക്കെ നോക്കണേ. സ്കൂൾ തുറക്കും മറ്റന്നാളേ, നാളെ തുറക്കണമെന്ന് രണ്ടാം തീയതി നാളെ സ്കൂൾ തുറക്കും. അപ്പോൾ അവർക്ക് ബുക്കും ഇതൊക്കെ പൊതിഞ്ഞും പഠിക്കുകയൊക്കെ വേണേ. ഈ പോയി നോക്ക്, അങ്ങോട്ട് ചെന്നോക്ക്, പോയി കളിച്ചു നോക്ക് ഓരൊപ്പം. ഓരെന്നെ വിളിച്ചല്ലോ, ഓര് വന്നോളൂ കേട്ടോ. അപ്പം ഞാൻ വോയിസ് കൊടുക്കട്ടെ, എന്തൊക്കെ ആരും കാണണ്ട തന്നെ. ഞാൻ എനിക്ക് എൻ്റെ നഖം മുറിക്കണൊക്കെ കണ്ടിട്ടുണ്ടോ കേട്ടോ. ഈ വായ പൊളിച്ചു എൻ്റെ പല്ലൊക്കെ കണ്ടു. അപ്പോൾ ഗൈസ്, ഇതാ പറഞ്ഞത്, ഇവരെ നോക്കലെന്ന് പറഞ്ഞാൽ ഒരു ഒരു പാട് ചേ ഒരു ടാസ്ക് തന്നെയാണ്, ഒരിതാണ്. പക്ഷേങ്കിൽ നമ്മൾ അതൊക്കെ നോക്കി നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് പോവുക. ചില സമയത്ത് ഞാൻ പൊട്ടിത്തെറിക്കാൻ നിൽക്കുകയും ദേഷ്യം കൊണ്ട് കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും എൻ്റെ മുത്തുമണികൾ മാണിക്കക്കല്ലുകളെ എനിക്ക് വലുതായിട്ട് ഉപദ്രവമൊന്നും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. കാരണം ചെറിയ കുട്ടിയും കൂടിയല്ലേ, മൂന്നെണ്ണുണ്ട്, മൂന്നെണ്ണത്തിന് കൊണ്ടുപോകണ ഒരു പോക്കൊരു പോക്കാണേ അല്ലേ പാറ? ഇത് നല്ല കുട്ടിയല്ലേ? ഏ അപ്പം അങ്ങനെ എന്താ ഇപ്പോൾ ക്യൂടെക്സിന് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നെഗൊക്കെ മുറിച്ച് വെട്ടി വൃത്തിയാക്കി ഇനി നമ്മൾ ക്യൂടെക്സ് ഇടാൻ പോവുകയാണ്. ഞാനും ചാരും പാറും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ക്യൂടെക്സ് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തുളസീമ്പല എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂടെക്സും കുപ്പി അടച്ചേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാറു ഈ ഒരു കുപ്പായിട്ടപ്പോൾ ചാരുവിനും വേണം കേട്ടോ. പോത്തൊക്കെ കുപ്പായാണ്, അപ്പോൾ ഓക്ക് അത് ഇടണം, ആ ഒരു വാശി. അപ്പോൾ പിന്നെ ഓക്ക് ഇട്ട് കൊടുത്തു. ഏതായാലും ക്യൂടെക്സൊക്കെ ഇങ്ങനെ ഇട്ട് സുന്ദരി കുട്ടിയമ്മമാരാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഓരോ ചാനലൊക്കെ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തർ ഒരു പറയാനുള്ള തുടക്കക്കാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബിന് താഴെയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഡെയിലി വീഡിയോ ഇടാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലെങ്ത്ത് കൂടിയ വീഡിയോ ഇടുക. ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് എന്താ മോണിറ്റൈസ് ആയിട്ട് കാര്യമില്ല. നമുക്ക് ലെങ്ത്ത് വീഡിയോ ഇട്ടാലേ മോണിറ്റൈസ് ആയിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ എട്ട് ഒമ്പത് പത്ത് മിനിറ്റുകൾ, അതല്ലേ പതിനഞ്ചിൻ്റെ അങ്ങോട്ട് പോകും വേണ്ട, എന്നാൽ എന്താ ആറിൻ്റെ എന്താ എട്ടിൻ്റെ അങ്ങോട്ട് താഴും വേണ്ട കേട്ടോ. അങ്ങനെയൊക്കെ വീഡിയോ ഇടുകയാണെങ്കിൽ തന്നെ നമ്മൾ വീഡിയോ ഒന്നും വീഡിയോ ഒന്നും എന്താ മോണിറ്റൈസ് ആവാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ ഓ
അപ്പോൾ വീഡിയോ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നില്ല, ഒരു ആയിരം ആൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കില്ല, അതിൽ ചിലപ്പോൾ തികച്ച് കണ്ടിട്ടുണ്ടാവുക ഒരു ഇരുപത് ആൾക്കാരായിരിക്കും.
എന്താണ്? ആ ആ
അതുകൊണ്ട് നമ്മൾ എന്നും ഡെയിലി വീഡിയോ ഇടുക. ദിവസം നിങ്ങൾ വീഡിയോ ഇട്ടാലാണ് നിങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു റീച്ച് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക നമ്മുടെ വീഡിയോ. നമ്മൾ വീഡിയോ കണ്ട് അഭിപ്രായങ്ങൾ, പിന്നെ നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ വീഡിയോ ആയിക്കോട്ടെ, നിങ്ങൾ വേറെ ആരെങ്കിലും വീഡിയോ കാണുക, അതിന് ആ വീഡിയോൻ്റേതായ കണ്ടൻറ്റ് കാര്യങ്ങളുമായിട്ടുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതൊക്കെ നമ്മളെ യൂട്യൂബ് ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള വീഡിയോസ് ഇടാൻ നോക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അഭിപ്രായങ്ങളൊക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ നല്ല നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് യൂട്യൂബിന് മനസ്സിലാവും. നമ്മൾ വിചാരിക്കുന്നു. പിന്നെ ഒന്നാമതിൽ ഇമോജി, അതായത് സ്റ്റിക്കറേഴ്സ് കാര്യങ്ങളൊന്നും നമ്മളാരെ എന്താ വീഡിയോയിലും പോയി ഇടാതിരിക്കുക. ചില ആൾക്കാർ സൂപ്പറാണ് അടിപൊളിയാണ് എന്ന് പറഞ്ഞ് പോകും, അതൊക്കെ നമുക്ക് സ്പാമാണ്. അങ്ങനെയുള്ള വീഡിയോ ആൾക്കാരുണ്ടെങ്കിൽ അവരതും പോയി കാണേണ്ട ആവശ്യം നമ്മളില്ല. നമ്മളെ വീഡിയോ നല്ല രീതിയിൽ നമ്മളെ വീഡിയോനെ കുറിച്ച് അഭിപ്രായം പറയുന്നവരെ വീഡിയോ മാത്രം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതൊക്കെയാണ് നമുക്ക് ഒന്നാമത്തെ കാര്യം നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ കുട്ടികൾ തീയിൽ കളിക്കുന്നതോ അതുപോലെ തന്നെ കത്തി വെള്ളം അതൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വീഡിയോയിൽ ഇടാതിരിക്കാൻ നോക്കുക.
അണ്ട് കണ്ടത് ഏയ്
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കണ്ടൻറ്റ് നമ്മൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു വീഡിയോ തന്നെ പല ആൾക്കാരും കൊണ്ട് കൂടുതൽ ആൾക്കാർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഇതിലുണ്ടെങ്കിൽ സൗണ്ടുകളോ കാര്യങ്ങളോ അവിടെ ഒരേപോലെയാണെന്നുണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റോ കോപ്പി ക്ലെയിമോ അതുപോലെ തന്നെ കണ്ടൻറ്റ് ക്രിയേറ്ററോ ഒക്കെ ആയിട്ട് ഒരു റീസെറ്റ് അതായത് എന്താ പുതിയതായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ വേറുള്ളവരിൽ നിന്ന് നിങ്ങളെടുത്തതാണെന്നുള്ളത് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സ്ട്രൈക്ക് ആവാനും നമ്മുടെ ചാനൽ കട്ടാവാനും ചാൻസ് ഉണ്ട്.
കുഞ്ഞിക്കൈ കൊണ്ട് കാണുന്നില്ല. ഇനിക്ക് ഞാൻ അപ്പുറത്തേക്ക് ഇരിക്കേ. ചേച്ചി ഞാൻ അങ്ങോട്ട് ഇരിക്കാം, അങ്ങോട്ട് ഇരിക്കാം.
അതുകൊണ്ട് അമ്മാതിരത്തെ പരിപാടിക്കൊന്നും നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളായിട്ട് വീഡിയോ ചെയ്യുക. പിന്നെ ഒരു കാര്യം, നിങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിലെത്തുമ്പോൾ നിങ്ങളുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും നിങ്ങളെപ്പോലുള്ളവർക്കും നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നവർക്കൊക്കെ കുയിന്തുണ്ടാവും. ആ കുയിന്തന്മാരൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താനും കഴിയും. അത് വേറെ കാര്യം. നന്നായി കണ്ടാൽ നമ്മ പിന്നീട് അവർക്ക് അസൂയ അസൂയ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉള്ളതാണ്, എല്ലാവരിലും ഉണ്ട്. അപ്പം നമ്മൾ എന്താ നമ്മളെന്നും പ്രാർത്ഥിക്കുക, ആ ഒരു മൈൻഡ് നമുക്ക് തരാതിരിക്കട്ടെ. ആ ഒരു മൈൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയേ ഇല്ലാത്തൊരു നഷ്ടപ്പെട്ട പോലെ ഒരു ബോധം വരും. കാരണം ഓർക്ക് അതൊക്കെ ഉണ്ടായി നമുക്കതൊന്നും ഇല്ലല്ലോ എന്നുള്ള ചിന്ത വന്നിട്ട് നമുക്കൊരു ജാതിയാവും നമ്മൾ ഓരോ ദിവസം. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കുകയേ വേണ്ട. അങ്ങനൊരു ചിന്ത കൊടുക്കാനുള്ള മൈൻഡ് നിങ്ങൾക്കാർക്കും ഇല്ലാതിരിക്കാൻ വേണ്ടി ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
വായില് വരും കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ആ
പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തിരിക്കണം, അന്നേരം നമുക്കൊരു ഒഴിവ് കിട്ടുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചോളം വീഡിയോ എടുക്കുക വേഗം, എന്താ ചിലപ്പോൾ ഞാൻ രാത്രിയൊക്കെ റെക്കോർഡ്, അതായത് വോയിസ് റെക്കോർഡ് ഓൺ വോയിസിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കലപില കുലുകിലൊക്കെ ആവും, പിന്നെ ഞാൻ മാറ്റും.
വായില് വരുമോ?
അപ്പോൾ കുട്ടികളൊക്കെ കൂടി ഒത്തൊരുമിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊന്ന് അടങ്ങിക്കും, അല്ലെങ്കിൽ എനിക്ക് ഫോണും കിട്ടില്ല കേട്ടോ. ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് ഞാനങ്ങനെ ഫോണ് വെച്ചപ്പോൾ കുഴപ്പമില്ല. കാരണം പൂച്ച ഒന്ന് ഫോണ് തട്ടിയപ്പോൾ, അതായത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മതിൽ വെച്ചതായിരുന്നു, പൂച്ച ഒന്ന് വന്ന് തട്ടി, അതോടെ എൻ്റെ ഫോണിന് ചെറിയൊരു ക്രാഷ് വീണു. അതോടെ ഞാൻ പറഞ്ഞു പൂച്ച ചാടിയ ഫോണാ തൊടാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അപ്പം അങ്ങനെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ ഈ നേരത്തെ ഇങ്ങനെ കിട്ടി ഇവരെ വെച്ചിട്ട്. പക്ഷേ ഇവ ഇവരൊന്നും നമ്മളെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി ചെയ്യാറും കാര്യങ്ങളൊന്നുമില്ല.
എനിക്ക് ഒരു വല്യമ്മ വരും, ഒരു കൈമ വരും, എനിക്ക് കൈമ വരും, കൈമ ഉണങ്ങണ
എന്തെങ്കിലുമൊക്കെ കിട്ടണതോ അത് അപ്പം അങ്ങനെ എടുത്ത് ചെയ്യാന്നുള്ളൂ നമ്മളെ വീഡിയോ. പക്ഷെ നമ്മളെ വീഡിയോ ബോറൊന്നും ഇല്ലയെന്ന് ഞാൻ വിചാരിച്ചു കൊണ്ടാട്ടോ നമ്മൾ ഓരോ ദിവസം നിങ്ങളെയൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിച്ചോളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Thamburu.
ഉം
Thank you for watching.
ഉം ഏത് ഇതോ നമ്മണ്ടല്ലോ. വിരലുകൾ കാട്ടി കൊടുത്ത ഫോണിൽ.